Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Uppum Mulakum മുടിയൻ്റെ birthday special. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മുടിയൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ഓഗസ്റ്റ് പതിനെട്ടാം തീയതി. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലെ എല്ലാ ഉപ്പുമുളകും ഫാൻ പേജസിലൊക്കെ മുടിയനൊക്കെയുള്ള വിശ്വാസം തന്നെയായിരുന്നു. മുടിയനെയും ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുടിയൻ്റെ സ്റ്റോറിയിൽ തന്നെ നമ്മൾ കണ്ടതാണ് മുടിയൻ്റെ ഫാമിലി മുടിയനൊരു സർപ്രൈസ് ബർത്ത്ഡേ പാർട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ബിഗ് ബോസിലും കഴിഞ്ഞ കൊല്ലം മുടിയൻ ബിഗ് ബോസിലുണ്ടായിരുന്നു, ടോപ്പ് ഫൈവിലുണ്ടായിരുന്നു. അപ്പം ബിഗ് ബോസിലും നിരവധി അനേകം കണ്ടസ്റ്റൻസ് മുടിയനെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഭിഷേകിൻ്റെയൊക്കെ വിഷ് സ്പെഷ്യലായിരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഉപ്പുമുളകിലെ ആർട്ടിസ്റ്റുകൾ ആരും തന്നെ മുടിയനെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് ഇൻസ്റ്റഗ്രാമിലൂടെയും അങ്ങനെ പ്രൈവറ്റായിട്ട് വിഷ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ പബ്ലിക്കായിട്ട് ആരും തന്നെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഉറപ്പായിട്ടും അവർ പ്രൈവറ്റായിട്ട് വിഷ് ചെയ്തിട്ടുണ്ടാവും. കാരണം നമുക്കറിയാം അവരെല്ലാവരും ഒരു റിയൽ ഫാമിലി പോലെ തന്നെയാണ്. അത് പല സ്ഥലത്തും അവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്രേക്ഷകരെ കാണിക്കുന്ന രീതിക്കൊന്നും ആരും വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും പേഴ്സണലായിട്ട് വിളിച്ച് വിഷ് ചെയ്തിട്ടുണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കുന്നു. അതിൽ കഴിഞ്ഞ ദിവസം മുടിയൻ്റെ ബർത്ത്ഡേയിൽ നമ്മൾ ഒരുപാട് അപ്ഡേറ്റുകൾ മുടിയൻ്റെ ഭാഗത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ വല്ല ആൽബത്തിൻ്റെയോ യൂട്യൂബ് വീഡിയോസിൻ്റെയോ വേറെ വല്ല പ്രൊജക്ട്സിൻ്റെയോ എന്ത് ഒരു അപ്ഡേറ്റ് തന്നെ കഴിഞ്ഞ ദിവസം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ലാസ്റ്റ് ബർത്ത്ഡേയോടുകൂടി മുടിയന്, അതായത് ഋഷിക്ക് മുപ്പത് വയസ്സായിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലാണ് മൂപ്പരുടെ ഡേറ്റ് ഓഫ് ബർത്ത്. നമുക്ക് ചിലപ്പോൾ ഒരു സീക്രട്ട് വ്ളോഗൊക്കെ ഒരു മുടീൻ്റെ ഭാഗത്ത് നിന്ന് മുടീൻ്റെ യൂട്യൂബ് ചാനലിൽ മുടീൻ്റെ ബർത്ത്ഡേ വ്ളോഗൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. സർപ്രൈസ് ആയിട്ടായിരിക്കും വരിക. മാത്രമല്ല പിന്നൊരു ഹാപ്പി ന്യൂസ് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ശിവാനിയും മുടിയും തമ്മിൽ ഭയങ്കര ബോണ്ടാണ് എന്നുള്ളതൊക്കെ. മുടിയൻ ബിഗ് ബോസ് എന്ന് വന്നപ്പോൾ അത് സീക്രട്ടായിട്ട് പോയിട്ട് മുടീനെ വിസിറ്റ് ചെയ്യാൻ പോയതും ആ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ശിവാനി തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്ത് വിട്ടിട്ടുള്ളതുമാണ്. അപ്പോൾ അതുപോലത്തെ ഒരു വ്ളോഗ് നമുക്ക് ശിവാനീൻ്റെ ഭാഗത്തുനിന്നും എക്സ്പെക്ട് ചെയ്യാം. ശിവാനിയും മുടിയും തമ്മിലുള്ള ഇനിയൊരു ബർത്ത്ഡേ വ്ളോഗൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം Uppum Mulakum സെറ്റിൽ വെച്ച് ബർത്ത്ഡേ വരികയാണെങ്കിൽ അവർ അവിടെ തന്നെ വെച്ച് സെലിബ്രേറ്റ് ചെയ്യും. ബാലുവിൻ്റെ ബർത്ത്ഡേയും നീലുവിൻ്റെ ബർത്ത്ഡേയും കേശുവിൻ്റെയും ലച്ചുവിൻ്റെയൊക്കെ ബർത്ത്ഡേ നമ്മൾ അവിടെ വെച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്രാവശ്യം മുടിയൻ ഉപ്പുമുളകും ടീമിനൊപ്പം ഇല്ലാത്തത് കൊണ്ട് അതും ഫാൻസിന് മിസ്സായി. നമുക്ക് ഇനിയിപ്പോൾ അടുത്ത കൊല്ലം മുടിയൻ്റെ ബർത്ത്ഡേക്ക് മുടിയൻ ഉപ്പുമുളകിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കാം. എന്തായാലും ഈ ഒരു കൊല്ലം ഉപ്പുമുളകിൽ നിന്ന് മുടിയൻ സ്കിപ്പ് ആവുകയും ചെയ്യും. ഒരു കൊല്ലത്തെ അഗ്രിമെൻറ്റ് പീരീഡ് ഉള്ളതുകൊണ്ട് അത് അവസാനിക്കുന്നത്, അഗ്രിമെൻറ്റ് പീരീഡ് അവസാനിക്കുന്നത് ഓൾമോസ്റ്റ് മാർച്ചോട് കൂടിയാണ്. മാർച്ചിന് ശേഷം ഫ്ലവേഴ്സുമായിട്ട് മുടീൻ്റെ പ്രശ്നങ്ങളൊക്കെ സോർട്ട് ഔട്ട് ആയി കഴിഞ്ഞാൽ മുടിയൻ ഉപ്പുമുളകിലിട്ട് തിരിച്ചു വരും. നമുക്കറിയാം ഇപ്പോൾ കറന്റ്ലി ഉപ്പുമുളകിൽ എല്ലാം അടിപൊളിയാണ്. കുട്ടുമാമനൊക്കെ വന്നിട്ട് ഒക്കെ വേറെ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരേ ഒരു കുറവെന്നു വെച്ചാൽ അത് മുടിയൻ്റെ തന്നെയാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പം നിങ്ങൾ മുടിയൻ്റെ ഒരു റീ എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ അതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.